നമസ്കാരം. alappuzha മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ ശ്രീകല എന്ന യുവതിയുടെ കൊലപാതകത്തിൽ ഒരാൾ കൂടി പ്രതിയായേക്കുമെന്ന് വിവരം. ഇതാരാണെന്ന് വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. മൃതദേഹം മറവ് ചെയ്ത സ്ഥലം കണ്ടെത്താൻ കൂടുതൽ സ്ഥലങ്ങളിൽ കുഴിയെടുത്തേക്കുമെന്ന വിവരവുമുണ്ട്. സെപ്റ്റിക് ടാങ്കിലെ മൃതദേഹാവശിഷ്ടത്തിൽ മാലയെന്ന് തോന്നിക്കുന്ന ഒരു വസ്തു കണ്ടെത്തി. പരിശോധനയ്ക്ക് ഫോറൻസിക്കിന്റെ പ്രത്യേക സംഘം എത്തിയിരുന്നു. കസ്റ്റഡിയിലുള്ള പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. അനിൽ ഇസ്രയേലിൽ തന്നെ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ പോലീസ് ശ്രമം നടക്കുന്നുണ്ട്. കൊലപാതകത്തിന് മുൻപ് കലയെ ഭർത്താവ് അനിൽ കാറിൽ കയറ്റിയത് എറണാകുളത്ത് നിന്നാണ് എന്നാണ് നിഗമനം. കാറിൽ ഉണ്ടായിരുന്നത് അനിൽ മാത്രമാണ്. മദ്യം നൽകി കലയെ ബോധരഹിതയാക്കിയ ശേഷമായിരുന്നു കൊലപാതകം എന്ന സൂചനയുമുണ്ട്. കാർ ഓടിച്ച പ്രമോദ് ഉൾപ്പെടെയുള്ളവർ കാറിൽ കയറിയത് കല ബോധരഹിതയായ ശേഷമാണ്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മറവ് ചെയ്ത സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഇനിയൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് പോലീസിന് വേണ്ടി മൃതദേഹ അവശിഷ്ടങ്ങൾ എടുത്ത സോമൻ അറിയിച്ചു. കല്ലുപോലും ദ്രവിച്ചു പോകുന്ന രാസവസ്തു സെപ്റ്റിക് ടാങ്കിൽ ഒഴിച്ചിരുന്നു. അസ്ഥിയെന്ന് തോന്നിപ്പിക്കുന്ന ഭാഗങ്ങളും ടാങ്കിൽ നിന്ന് ലഭിച്ചു. അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക്, തലയിൽ ചൂടുന്ന ക്ലിപ്പ്, ലോക്കറ്റ് എന്നിവയും ലഭിച്ചു എന്നും സോമൻ പറയുന്നു. കല മരിച്ചിട്ടില്ല എന്ന മകന്റെ പ്രതികരണം വൈകാരികമാണെന്നാണ് പോലീസ് പറയുന്നത്. അമ്മ മരിച്ചെന്ന് കരുതുന്നില്ല എന്ന് കലയുടെ മകൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. അമ്മ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസം, ടെൻഷൻ ആകേണ്ട എന്ന് അച്ഛൻ പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ ഒന്നും കിട്ടില്ല, പോലീസ് അന്വേഷണം തെറ്റായ വഴിക്കാണെന്നും അച്ഛൻ പറഞ്ഞതായി കലയുടെ മകൻ അഭിപ്രായപ്പെട്ടു. മാന്നാർ കേസിൽ നിർണായക വിവരങ്ങൾ നൽകിയത് അനിലിന്റെ ബന്ധുവായ സുരേഷാണ്. ആദ്യം പ്രതിപട്ടികയിൽ ഇയാൾ ഉണ്ടായിരുന്നുവെങ്കിലും സുരേഷിന് കൃത്യത്തിൽ പങ്കുണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അനിൽ വിളിച്ചതനുസരിച്ച് താനും സുഹൃത്തുക്കളും വലിയ പെരുമ്പുഴ പാലത്തിൽ എത്തിയെന്നും പാലത്തിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കലയുടെ മൃതദേഹം കണ്ടുവെന്നും സുരേഷ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കല കൊല്ലപ്പെട്ടതായും അബദ്ധം പറ്റിയതാണെന്നും അനിൽ പറഞ്ഞു. മൃതദേഹം ആരും അറിയാതെ മറവ് ചെയ്യാൻ സഹായിക്കണമെന്നായിരുന്നു അനിലിന്റെ ആവശ്യം. എന്നാൽ കൊലപാതകത്തിന് കൂട്ടുനിൽക്കാനാവില്ല എന്നറിയിച്ച് താൻ മടങ്ങി. മറ്റുള്ളവർ ചേർന്നാണ് മൃതദേഹം മറവ് ചെയ്തത്. കൊലപാതക വിവരം പുറത്തു പറയാതിരുന്നത് അനിൽകുമാറിന്റെ ഭീഷണി ഭയന്നായിരുന്നുവെന്നും ബന്ധുവായ സുരേഷ് പറയുന്നു. കേസിൽ പരാതിക്കാരനും സുരേഷ് തന്നെയാണ്. അതേസമയം നടന്ന സംഭവങ്ങൾ ഒന്നും അറിയില്ല എന്ന് അനിലിന്റെ അച്ഛൻ തങ്കച്ചൻ പറഞ്ഞു. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധം ഉണ്ടായിരുന്നുവെന്നും ഇതറിഞ്ഞപ്പോൾ വിദേശത്തായിരുന്ന അനിലിനെ വിവരം അറിയിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. അന്ന് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു അനിൽ. കല വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒന്നര വർഷം കഴിഞ്ഞാണ് അനിൽ നാട്ടിലെത്തിയത്. വീട്ടിൽ നിന്ന് പോയ ശേഷം കല മടങ്ങി വന്നിട്ടില്ല. അനിൽ കൊലപാതകം ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും തങ്കച്ചൻ പറയുന്നു. സംഭവത്തിന്റെ ചുരുൾ അഴിഞ്ഞത് പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ്. ശ്രീകലയുടെ ഭർത്താവായ അനിലാണ് കൊലപാതകത്തിന് പിന്നിൽ എന്നാണ് പോലീസിന്റെ നിഗമനം. നിലവിൽ ഇസ്രയേലിലാണ് ഇയാളുള്ളത്. കണ്ണമ്പള്ളിൽ അനിലും ശ്രീകലയും പ്രണയവിവാഹമായിരുന്നു. എന്നാൽ ഇവരുടെ ബന്ധത്തെ അനിലിന്റെ വീട്ടുകാരും ബന്ധുക്കളും എതിർത്തു. എതിർപ്പുകളെ അതിജീവിച്ചാണ് രണ്ടായിരത്തി ഏഴിൽ ഇവർ വിവാഹിതരായത്. അനിലിന്റെ വീട്ടിൽ ശ്രീകലയെ താമസിപ്പിക്കാൻ വീട്ടുകാർ തയ്യാറായില്ല. തുടർന്ന് ഇവർ പല വീടുകളിലായി വാടകയ്ക്ക് താമസം തുടങ്ങി. പിന്നീട് വീട്ടുകാരുമായി സൗഹൃദത്തിലായി ഒരുമിച്ച് താമസമായി. ഇവർക്ക് ഒരാൺകുഞ്ഞും പിറന്നു. ഇതിനിടയിൽ കടബാധ്യത തീർക്കാൻ അനിൽ വിദേശത്തേക്ക് പോയി. എന്നാൽ ഇതിന് പിന്നാലെ ശ്രീകല മറ്റൊരു പുരുഷനുമായി ഇഷ്ടത്തിലാണെന്ന സംശയം വീട്ടുകാരിൽ ഉണ്ടായി.
വിദേശത്ത് നിന്ന് എത്തിയ അനിൽ ഈ വിഷയത്തിൽ ശ്രീകലയുമായി വഴക്കിട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. തുടർന്നാണ് പെട്ടെന്നൊരു ദിവസം ശ്രീകലയെ കാണാതായത്. ഇവരെ കാണാനില്ല എന്ന് അനിലിന്റെ അച്ഛൻ മാന്നാർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ശ്രീകലയെ കാണാതായപ്പോൾ അവർ മകനെയും തന്നെയും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോയി എന്നാണ് ഭർത്താവ് അനിൽ പറഞ്ഞത്. നാട്ടുകാരോ ബന്ധുക്കളോ പോലീസോ പോലും കാര്യമായ അന്വേഷണം നടത്തിയില്ല. നാളുകൾക്ക് ശേഷം അനിൽ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലും രണ്ട് കുട്ടികൾ അനിലിനുണ്ട്. ശ്രീകലയുമായുള്ള ബന്ധത്തിലും ഒരു മകനുണ്ട്. അനിലിന്റെ വീട്ടുകാരോടൊപ്പമാണ് ഈ കുട്ടിയും താമസിക്കുന്നത്. മൂന്ന് മാസത്തിന് മുൻപാണ് അനിൽ ജോലിക്കായി ഇസ്രയേലിലേക്ക് പോയത്.